നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കിഡ്നി എന്ന് പറയുന്നത്. ആ കിഡ്നിക്ക് തകരാറ് സംഭവിച്ചാൽ നമ്മളെ ശരീരത്തിൽ കാണിക്കുന്ന പതിനൊന്ന് അടയാളങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കിഡ്നിക്ക് തകരാറ് സംഭവിച്ചാൽ നാം ശ്രദ്ധിക്കേണ്ട, നാം കഴിക്കേണ്ട ഭക്ഷണ രീതികളെ കുറിച്ചും നമ്മൾക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മളെ മുറാദുകളെ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ. എല്ലാവർക്കും സമാധാനം നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷവും സമാധാനവും റാഹത്തും നൽകുന്നുണ്ട്. ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മളെ Darul mubeen യൂട്യൂബ് ചാനലിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ആളുകളും ആ ഗ്രൂപ്പിൽ ചേരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട അത്രയും ഇമ്പോർട്ടൻ്റ് ആയ വിഷയമാണ്. നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കിഡ്നി എന്ന് പറയുന്നത്. കിഡ്നിക്ക് തകരാറ് സംഭവിച്ചാൽ, അതല്ലെങ്കിൽ കിഡ്നി പ്രവർത്തനരഹിതമായി കഴിഞ്ഞാൽ നമ്മൾക്ക് ശരിക്ക് ജീവിക്കാൻ കഴിയുകയില്ല. പെട്ടെന്ന് നമ്മൾ മരണപ്പെട്ടു പോകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. കിഡ്നിക്ക് തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സക്ക് വേണ്ടി ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുന്നത് അമ്പത് ലക്ഷമാണ്, അതല്ലെങ്കിൽ ഒരു കോടിയാണ്, ഇരുപത്തഞ്ച് ലക്ഷമാണ്. അള്ളാഹു കാക്കട്ടെ. അത്രയും മാരകമായ രോഗങ്ങളെ തൊട്ട് സാധുക്കളായ പാപികളായ ഞങ്ങളെ കാക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങളെ മജ്ലിസ് കാണുന്നവര്, ഞങ്ങളെ കുടുംബക്കാര്, സ്നേഹിച്ചവര്, സഹായിക്കുന്നവര്, ഭക്ഷണം തന്നവരെ നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. ആ കിഡ്നിക്ക് തകരാറ് സംഭവിച്ചാൽ നമ്മളെ ശരീരത്തിൽ കാണിക്കുന്ന പതിനൊന്ന് അടയാളങ്ങളെ കുറിച്ച് ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാം. അതോടൊപ്പം തന്നെ കിഡ്നിക്ക് തകരാറ് സംഭവിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിക്കേണ്ട ഭക്ഷണ രീതികൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അല്പം നമ്മൾക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കിഡ്നിക്ക് തകരാറ് സംഭവിച്ചാൽ നമ്മളെ ശരീരത്തിൽ കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് മൂത്രത്തിന്റെ അളവ് കുറയുക എന്നുള്ളത്. യൂറിന്റെ അളവ് പെട്ടെന്ന് കുറയുക. യൂറിന്റെ അളവ് ഒരുപാടുള്ള ആളുകൾക്ക് പെട്ടെന്ന് കുറയുന്നതായി കണ്ടാൽ അത് വൃക്കക്കെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. കിഡ്നിയുടെ അസുഖമെന്ന് പറയുന്നത് പല രൂപത്തിലാണ്. ചില അസുഖങ്ങൾ ശാശ്വതമായ അസുഖമായിരിക്കും, ഒരിക്കലും മാറാത്ത അസുഖങ്ങളുണ്ട്. അതുപോലെ തന്നെ മരുന്ന് കുടിച്ചാലും മാറാത്ത അസുഖങ്ങളുണ്ട്. ചില ചില അസുഖങ്ങൾ മരുന്ന് കുടിച്ചാൽ മാറും. അങ്ങനത്തെ അസുഖങ്ങളെ തൊട്ടൊക്കെ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ കിഡ്നിക്ക് നീ നല്ല പ്രവർത്തനം നൽകണേ റഹ്മാനെ. ശരീരത്തിന് നല്ല ആരോഗ്യം നൽകണേ റഹ്മാനെ. അപ്പൊ ഒന്നാമത്തെ അടയാളം യൂറിന്റെ മൂത്രത്തിന്റെ അളവ് പെട്ടെന്ന് കുറഞ്ഞു പോവുക എന്നുള്ളതാണ്. രണ്ടാമത്തെ അടയാളം മൂത്രത്തിന്റെ കളർ ഡാർക്ക് കളറായി മാറുക. നല്ല കളറായിരിക്കും, മഞ്ഞ കളറോ അതല്ലെങ്കിൽ വെള്ള കളറാണ് ശരിക്കും മൂത്രത്തിന്റെ കളർ ഉണ്ടാവേണ്ടത്. അത് മഞ്ഞ കളറായി കഴിഞ്ഞാൽ തന്നെ കിഡ്നിക്ക് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വെള്ളയുമല്ല മഞ്ഞയുമല്ല, പറ്റ ഡാർക്ക് കളറായി മൂത്രം പോകുന്നത് കണ്ടാൽ കിഡ്നിക്ക് എന്തോ ഒരു തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം അമിതമായ ക്ഷീണമാണ്. എപ്പോഴും ക്ഷീണം. ക്ഷീണമെന്ന് പറയുമ്പോ തളർച്ച, കിതപ്പ്, തലവേദന ഇങ്ങനെ തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. ഇത് വല്ലപ്പോഴും അല്ല, എപ്പോഴും നമ്മളെ ശരീരത്തിന് എല്ലാ ദിവസവും ക്ഷീണമാണ്, എല്ലാ ദിവസവും തലകറക്കം, എല്ലാ ദിവസവും തലവേദന, എല്ലാ ദിവസവും തളർച്ച. ഇത് കിഡ്നിക്കെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ ഇങ്ങനത്തെ അടയാളം കണ്ടാൽ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്തെ അടയാളം ഉറക്കക്കുറവാണ്. നല്ല ഉറങ്ങുന്ന ആളായിരിക്കും, ഉറക്കത്തിനൊരു കുഴപ്പമുണ്ടാവില്ല, പെട്ടെന്ന് അവന്റെ ഉറക്കക്കുറവ് അവനിക്ക് സംഭവിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ എല്ലാ ദിവസവും തുടർച്ചയായി ഉറക്കക്കുറവ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അവൻ ഡോക്ടറെ പോയി കാണുകയാണ് വേണ്ടത്. അല്ലാതെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ നോക്കിയിരിക്കല്ല. അങ്ങനെ ചില ആളുകളുണ്ട്, ഉറക്കം വരുന്നില്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് രണ്ട് മണി വരെ, രാത്രി രണ്ട് മണി വരെയും പന്ത്രണ്ട് മണി വരെയും മൊബൈൽ ഫോണിൽ നോക്കി നിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നോക്കി നിന്നാൽ നമ്മളെ കിഡ്നിക്കും തകരാറ് സംഭവിക്കും, നമ്മളെ കണ്ണിനും തകരാറ് സംഭവിക്കും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അഞ്ചാമത്തെ കാര്യം, നമ്മളെ ശരീരത്തിന്റെ ത്വക്ക്, തൊലിക്ക് പെട്ടെന്ന് ചൊറിച്ചിൽ സംഭവിക്കുക, പെട്ടെന്ന് കാലിന്റെ ഭാഗത്തൊക്കെ പെട്ടെന്ന് ചൊറിച്ചിലുകൾ സംഭവിക്കുക, വിട്ടുമാറാത്ത ചൊറിച്ചിൽ, സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിലൊക്കെ കണ്ടാൽ ഡോക്ടറെ പോയി നമ്മൾ കാണേണ്ടതുണ്ട്. അത് വൃക്കക്ക് തകരാറ് സംഭവിച്ചാലും അങ്ങനെ ശരീരത്തിന് കാലിന്റെ ഭാഗത്തൊക്കെ പെട്ടെന്ന് ചൊറിച്ചിൽ സംഭവിക്കുമെന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആറാമത്തെ കാര്യം, ഇടക്കിടക്ക് മൂത്രയിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുക. മൂത്രം വളരെ പ്രധാനപ്പെട്ടതാണ്, പക്ഷെ ഇടക്കിടക്ക് മൂത്രമൊഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുക. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ മൂത്രമൊഴിക്കാൻ ആഗ്രഹം, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ മൂത്രമൊഴിക്കാൻ ആഗ്രഹം, ഇത് വൃക്കക്കെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രാത്രിയൊക്കെ ഇടക്കിടക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായാൽ, ആഗ്രഹമുണ്ടായാൽ കിഡ്നിക്കെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്, ഡോക്ടറെ പോയി നമ്മൾ കാണണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഏഴാമത്തെ കാര്യം, മൂത്രത്തിലൂടെ ബ്ലഡ് വരിക. മഅദല്ലാഹ്, അള്ളാഹു കാക്കട്ടെ, എത്ര ആളുകളാണ് അങ്ങനെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നത്. മൂത്രത്തിലൂടെ ബ്ലഡ് വരിക, അതല്ലെങ്കിൽ മൂത്രം കഴിഞ്ഞാൽ ബ്ലഡ് വരിക, മൂത്രത്തിൽ കലർന്നുകൊണ്ട് ബ്ലഡ് വരിക, ഇതൊക്കെ നമ്മൾ പ്രത്യേക ചികിത്സ കൊടുക്കേണ്ട അസുഖങ്ങളാണ്. ഡോക്ടറെ പെട്ടെന്ന് പോയി കാണേണ്ട അസുഖങ്ങളാണ്. സ്വന്തം ചികിത്സ നടത്തരുതേ നടത്തരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
എട്ടാമത്തെ കാര്യം, മൂത്രത്തിൽ കൂടുതലായി പത ഉണ്ടാവുക. ചില പതകളൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകും. എന്നാൽ പൊട്ടിപ്പോകാത്ത ചില പതകൾ മൂത്രത്തിൽ കണ്ടു കഴിഞ്ഞാൽ അതും കിഡ്നിക്കെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. ഒമ്പതാമത്തെ കാര്യം, കണ്ണിന്റെ ചുറ്റും ഇങ്ങനെ തടിപ്പ്, നീര് പോലെ വരിക. നമ്മളെ കണ്ണിന്റെ ഭാഗത്തൊക്കെ മുഖത്തിന്റെ ഭാഗത്തൊക്കെ പെട്ടെന്ന് നീര് വരിക. ഇതൊക്കെ വൃക്കക്ക് കിഡ്നിക്ക് തകരാറ് സംഭവിച്ചാൽ ഉണ്ടാകുന്ന അടയാളങ്ങളാണ്. പത്താമത്തെ അടയാളം, കാൽപാദത്തിൽ നീര് വരിക. നമ്മളെ കാലിന്റെ പാദത്തിലൊക്കെ നീർക്കെട്ട് സംഭവിക്കുക. ഇതൊക്കെ വൃക്കക്ക് തകരാറ് സംഭവിച്ചാൽ ഉണ്ടാകുന്ന അടയാളങ്ങൾ. പതിനൊന്നാമത്തെ അടയാളം, പെട്ടെന്ന് വിശപ്പില്ലാതെയായി മാറുക. നല്ല ഭക്ഷണം കഴിക്കുന്ന ആളായിരിക്കും, അഞ്ചു നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളുകളായിരിക്കും. അവർക്ക് പെട്ടെന്ന് വിശപ്പ് കുറഞ്ഞു പോകും. വിശപ്പ് കുറഞ്ഞ് ഭക്ഷണം കഴിക്കാതെ കഴിക്കാതെ ശരീരമൊക്കെ മെലിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ. ഇത് കിഡ്നിക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭക്ഷണം കാണുമ്പോൾ ഛർദിൽ സംഭവിക്കുക. നല്ല ഭക്ഷണം കഴിക്കുന്ന, നല്ല കുഴിമന്തിയൊക്കെ കഴിക്കുന്ന ആളായിരിക്കും, അതല്ലെങ്കിൽ ബിരിയാണി കഴിക്കുന്ന ആളായിരിക്കും. പക്ഷെ അതൊക്കെ കാണുമ്പോൾ അവനക്ക് പെട്ടെന്ന് ഛർദിൽ സംഭവിക്കുക, ഛർദിൽ വരിക. ഇതൊക്കെ കിഡ്നിക്ക് തകരാറ് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന അടയാളങ്ങളാണ്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഡോക്ടറെ കാണണം. ഇപ്പൊ പതിനൊന്ന് അടയാളങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഈ അടയാളങ്ങൾ തുടർച്ചയായി കണ്ടു കഴിഞ്ഞാൽ, വല്ലപ്പോഴും അല്ല, തുടർച്ചയായി നമ്മളെ ശരീരത്തിൽ കണ്ടാൽ നിർബന്ധമായിട്ടും നമ്മൾ ഡോക്ടറെ പോയി കാണണം. ഡോക്ടറെ തന്നെ പോയി കാണണം, വിദഗ്ധന്മാരായ ഡോക്ടറെ തന്നെ പോയി കാണണം. അല്ലാതെ നമ്മൾ മെഡിക്കലിൽ നിന്ന് പോയി ഗുളിക കുടിച്ചത് കൊണ്ടായില്ല. അങ്ങനെ ചില ആളുകളുണ്ട് സ്വയം ചികിത്സിക്കുക. അങ്ങനെ സ്വയം ചികിത്സിച്ച് ചികിത്സിച്ച് എത്ര ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. സ്വയം ചികിത്സിച്ച് സ്വയം ചികിത്സിച്ച് എത്ര ആളുകൾ മാരകമായ രോഗത്തിന് അടിമപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ സ്വയം ചികിത്സിക്കരുതേ. അതിനാണ് അള്ളാഹു ഡോക്ടർമാരെ പടച്ചത്, അതിനാ അള്ളാഹു വൈദ്യന്മാരെ പടച്ചിട്ടുള്ളത്. അപ്പൊ ഡോക്ടർമാരെ പോയി കാണുക. അള്ളാഹു നല്ല ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ചില ഭക്ഷണ രീതികളുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ പറയും കൂടുതലായി വെള്ളം കുടിക്കാൻ പാടില്ല എന്നുള്ളത്. ഒരു മനുഷ്യൻ ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. വെള്ളം കുടിച്ചാൽ തടി കൂടുമെന്ന് ചില ആളുകൾ പറയാറുണ്ട്. അത് തെറ്റാണ്. വെള്ളം കുടിച്ചാൽ തടി കൂടൂല. മൂന്ന് ലിറ്റർ വെള്ളം നല്ല ആരോഗ്യവാനായ ഒരു മനുഷ്യൻ ഒരു ദിവസം കുടിച്ചിരിക്കണം. വെള്ളം ഒരിക്കലും നമ്മൾ കുടിക്കുന്നത് കുറക്കാൻ പാടില്ല. ചൂടുള്ള സമയമൊക്കെയാണ്, നമ്മളെ ശരീരം കൂടുതൽ വെള്ളത്തിന് ആഗ്രഹിക്കുന്ന സമയമാണ്. അപ്പൊ ശരീരത്തിന് വെള്ളം കൊടുക്കുക. മൂന്ന് ലിറ്ററെങ്കിലും ഒരു ദിവസം നമ്മൾ കുടിച്ചിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ കാര്യം, പുകവലി ഒഴിവാക്കുക എന്നുള്ളതാണ്. പുകവലി ഉപയോഗിക്കുന്ന പുകവലിക്കുന്ന ആളുകൾക്കൊക്കെ ഇന്ന് കിഡ്നിക്ക് അസുഖമാണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം പുകവലിക്കുന്ന ആളുകൾക്കും കിഡ്നിക്ക് അസുഖമുണ്ട്. വിദഗ്ധന്മാരായ ഡോക്ടർമാർ രേഖപ്പെടുത്തിയിട്ടില്ലേ? ആ സിസറിന്റെ അതല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന ബീഡിയുടെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഇത് മാരകമായ രോഗത്തിന് കാരണമാകുമെന്ന്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടും എന്നാലും എല്ലാവരും ബീഡി വലിക്കുകയാണ്, പുകവലിക്കാണ്. എത്ര എത്ര ആളുകളാണെന്ന് ചെറിയ കുട്ടികൾ വരെ അതിനടിമയായിക്കൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ മനസ്സിലാക്കിയത് കള്ളുകുടിയും ഈ മയക്കുമരുന്നും കഞ്ചാവും മാത്രമേ ഒഴിവാക്കേണ്ടത്, ബീഡി വഴി ഒഴിവാക്കണ്ട എന്നുള്ളതാണ്. പുകവലിയും മാരകമായ അസുഖമുണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ബീഡി വലിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഉടനെ നിർത്തുക. അതല്ലെങ്കിൽ നമ്മൾ മാരകമായ രോഗം വന്ന് മരണപ്പെട്ടു പോകും. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെയാണ് മദ്യപാനം. എല്ലാ തിന്മയുടെയും താക്കോലാണ്, ഉമ്മയാണ് മദ്യപാനം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ ശരീരത്തിൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് മദ്യപാനം. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ മദ്യപിക്കരുത്, അത് ശൈത്താന്റെ പ്രവർത്തനമാണ്, അതിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുക. അപ്പൊ മദ്യപിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. അത് ഇസ്ലാമിൽ കടുത്ത തെറ്റാണ്, ഹറാമാണ്. മദ്യപിക്കുന്നവനെ നാൽപ്പതടി അടിക്കണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. അപ്പൊ മദ്യപിച്ചു കഴിഞ്ഞാലും കിഡ്നിക്ക് തകരാറ് സംഭവിക്കും. അതുപോലെ തന്നെ അമിതമായ വണ്ണം, നല്ല തടിയുള്ള ആളുകൾ ശരീരം അനങ്ങണം. എല്ലാ ദിവസവും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാതിരിക്കുക. മഹാന്മാര് പറയുന്നുണ്ട്, ഭക്ഷണം കഴിച്ചാൽ ഒരു നൂറടിയെങ്കിലും നടക്കണമെന്നുള്ളതാണ്. ഇന്ന് നമ്മളെ അവസ്ഥ എന്താ? രാത്രിയൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ പോയി നമ്മൾ കിടക്കുകയാണ്. അതൊക്കെ വലിയ അസുഖങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണമാണ്. അപ്പൊ ഭക്ഷണം കഴിച്ചാൽ ഉടനെ കിടക്കരുത്. അമിതമായ വണ്ണമുള്ള ആളുകൾ തടി കുറക്കാൻ, തടി സ്ലിമ്മാക്കാൻ ശ്രദ്ധിക്കുക. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും നടക്കുകയോ ഓടുകയോ ജിമ്മിൽ പോവുകയോ ചാടുകയോ ചെയ്ത് തടി കുറക്കുക. അല്ലാതെ യാതൊരുവിധ നിർവാഹവുമില്ല. ഇങ്ങനെ തടി കുറക്കുന്ന സമയത്തൊക്കെ നമ്മളൊരു വിദഗ്ധന്മാരായ ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. ചില ആളുകൾ സ്വന്തമായി ഡേറ്റിംഗ് നടത്തും, എന്നിട്ടോ അങ്ങോട്ട് മരിച്ചു പോവുകയും ചെയ്യും. അതല്ലെങ്കിൽ മാരകമായ അസുഖം ഉണ്ടാവും. സ്വന്തമായിട്ട് ഡേറ്റിംഗ് നടത്തരുത്. നമ്മൾ തടി കുറക്കാൻ ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കൽ അത്യാവശ്യമാണെന്ന് അടിവരയിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് സ്വന്തമായി മരുന്ന് കഴിക്കുക. ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ സ്വന്തമായി മരുന്ന് കഴിക്കരുത്. ഡോക്ടർമാർ എഴുതി തന്ന മരുന്നാണ് നമ്മൾ കഴിക്കേണ്ടത്. ഭക്ഷണം നിയന്ത്രിക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. തോന്നിയ ഭക്ഷണം കഴിക്കരുത്. പോത്തിറച്ചി, ബീഫൊക്കെ കൂടുതൽ കഴിക്കാൻ പാടില്ല. താറാവിന്റെ ഇറച്ചി കൂടുതലായി കഴിക്കാൻ പാടില്ല. പയറുവർഗ്ഗമാണെങ്കിലും കടലയാണെങ്കിലും കൂടുതലായി കഴിക്കാൻ പറ്റൂല. അതിനൊക്കെ ഒരു മിതത്വം വേണം. അതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, കുലു വശ്റബു വലാ തുസ്രിഫു. നിങ്ങൾ അമിതമായി ഒന്നും കഴിക്കരുത്. അമിതമായി വെള്ളം കുടിക്കാൻ പാടില്ല, അമിതമായി ഭക്ഷണം കഴിക്കാൻ പാടില്ല, അമിതമായി സസ്യങ്ങൾ പച്ചക്കറികൾ ഉപയോഗിക്കാൻ പാടില്ല, അമിതമായി മാംസം ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കുക. ഭക്ഷണത്തിനെ നിയന്ത്രിക്കുക. പച്ചക്കറി കഴിക്കുകയാണെങ്കിലും അതിലൊരു നിയന്ത്രണം വേണം. പച്ചക്കറിയല്ലേ ധാരാളം കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് പച്ചക്കറി ഇങ്ങനെ ധാരാളം ഇലക്കറികളാണെങ്കിലും എന്താണെങ്കിലും കൂടുതലായി കഴിക്കാൻ പാടില്ല. അതൊക്കെ ശരീരത്തിന് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഫ്രൂട്ട്സ് ആണെങ്കിലും കൂടുതൽ കഴിക്കാൻ പറ്റൂല. ആപ്പിൾ പോലോത്ത അങ്ങനെയുള്ളതൊക്കെ ധാരാളം കഴിക്കാമെന്നല്ലാതെ ഫ്രൂട്ട്സ് ആണ് എന്ന് വിചാരിച്ച് മുഴുവനായി ധാരാളം കഴിക്കുന്ന ഒരു ഒരു കിലോന് രണ്ട് കിലോനൊക്കെ കഴിച്ചു തീർക്കുന്ന ആളുകളുണ്ട് ഒരു സമയത്തിരുന്ന്. ഒരു നേരം ഒരു കിലോന് രണ്ട് കിലോന് മൂന്ന് കിലോ ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങി കഴിക്കുന്ന ചില ആളുകളുണ്ട്. അതൊക്കെ ശരീരത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ടാകും. ഉള്ള രോഗം കൂടുതലാകുക എന്നല്ലാതെ ഒരിക്കലും കുറയുകയില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ കിഡ്നി രോഗമുള്ള ആളുകൾ ഉപ്പ് കൂടുതലായി ഉപയോഗിക്കരുതേ. ചില ആളുകൾക്ക് ഉപ്പങ്ങിട്ട് അത്രയും തികയില്ല. ഉപ്പങ്ങിട്ട് ഉപ്പങ്ങിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, എന്നാലേ ചില ആളുകൾക്ക് ഉപ്പ് തികയുള്ളൂ. അങ്ങനെ കിഡ്നി രോഗമുള്ള ആളുകളുടെ ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉപ്പിടാതെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അമിതമായി ഉപ്പിടാതെ അല്പം മാത്രം ടേസ്റ്റിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. കൂടുതലായി ഉപ്പ് ആരും ഉപയോഗിക്കാൻ പാടില്ല. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റൂല, വലിയവർ കഴിക്കാൻ പാടില്ല. ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുമെന്നല്ലേ വിദഗ്ധന്മാരായ ഡോക്ടർമാർ പറയുന്നത്. മക്കളുടെ ഓർമ്മക്കുറവുണ്ടാവും കൂടുതലായി ഉപ്പ് കഴിച്ചു കഴിഞ്ഞാൽ. കിഡ്നിക്ക് തകരാറ് സംഭവിക്കും കൂടുതലായി ഉപ്പ് കഴിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് കൂടുതലായി ഉപ്പ് കഴിക്കരുത്. കിഡ്നിക്ക് അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൂടുതലായി ഉപ്പ് കഴിക്കാൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.